പ്രിയപ്പെട്ട അഹമ്മദ് പുന്നക്കൽ, ഇന്ന് ഉപവാസം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട രാഘവേട്ടൻ, M C Mayin Haji, P M Niyas, Razak master, M C Raman, Abhijith, Dinesh Mani, C P Narikkatteri, Baba Babu, doctor Ajitha, Pradeepan master, Hussain, Veerankutty, Sherin Babu, Shajir Arafat, Ibrahim, പ്രിയപ്പെട്ട സായിദ് മുഹമ്മദ്, മൊയ്തീൻ കോയ, പ്രിയപ്പെട്ട പി എ ഹംസ, പ്രിയപ്പെട്ട Safari Vellayil, P T Basheer, K K Farooq, മറ്റ് ഈ ഉപവാസത്തിൽ പങ്കാളികളാകാനെത്തിയിട്ടുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥികളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അതിദയനീയ അവസ്ഥ, ഇതിനൊരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട M K Raghavan M P ഈ ഒരു ഉപവാസത്തിന് തയ്യാറായിരിക്കുന്നത്. ഏകദേശം വിതരണക്കാർക്ക് കൊടുക്കാനുള്ള തുക, അതിന്റെ കുടിശ്ശിക എഴുപത്തിയഞ്ച് കോടി കവിഞ്ഞിരിക്കുക. ഇവിടെ H D S fair price pharmacy, H H D S surgicals വിവിധ സന്ദർഭങ്ങളിൽ വാങ്ങിയിട്ടുള്ള മരുന്നുകളും മറ്റുപകരണങ്ങളുടെയും പേരിൽ പത്തും പതിനഞ്ചും മാസമായി വിതരണക്കാർക്ക് പണം കൊടുക്കാത്തതിന്റെ പേരിൽ അവർ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്. മാത്രമല്ല, നമുക്കറിയാം, ട്രൈബൽ മേഖലയിൽ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി വിതരണം ചെയ്തിട്ടുള്ള മരുന്നുകളുടെയും പണം ഇതുവരെ കൊടുത്തിട്ടില്ല.
ഈ ഫെയർ പ്രൈസ് ഫാർമസിയിൽ ഇൻഷുറൻസ് വകയിലും പലപ്പോഴും രോഗികൾ നേരിട്ട് വാങ്ങുന്ന മരുന്നിന്റെയും ഒക്കെ ഫലമായി കിട്ടുന്ന സംഖ്യയുണ്ട്. അത് വകമാറ്റി ചെലവഴിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. തൽഫലമായി വിതരണക്കാർക്ക് ഒന്നും വിതരണം ചെയ്യാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സ്റ്റെന്റ്, നമുക്കറിയാം, ഒരു കാർഡിയാക് ആൻജിയോപ്ലാസ്റ്റിക് ആവശ്യമായിട്ടുള്ള സ്റ്റെന്റുകൾ വേണം. സ്റ്റെന്റുകൾ വിതരണം നിർത്തിവച്ചിരിക്കുന്നു. ഇപ്പൊ സർജറിക്ക് ഒന്നര ലക്ഷം രൂപ വരെ വരുന്ന കാർഡിയാക് സർജറികൾക്ക് രോഗി തന്നെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് ഇപ്പോൾ എവിടുന്നൊക്കെയോ പല സംഭാവനകളും വാങ്ങിയുള്ള പണം ഉപയോഗിച്ചുകൊണ്ടാണ് ചില രോഗികളെങ്കിലും അവരുടെ സർജറികൾ ചെയ്യുന്നത്. അതിന് പറ്റാത്തവര് സർജറി തന്നെ മാറ്റിവെക്കുകയാണ്. എത്ര പേര് മരണപ്പെട്ടു പോകുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കും ഹൃദ്രോഗം വരാതെ സൂക്ഷിക്കുകയാണ് നല്ലത്. കാരണം വന്നു കഴിഞ്ഞാൽ ഒരു സർജറിക്കുള്ള അല്ലെങ്കിൽ ഒരു ആൻജിയോപ്ലാസ്റ്റിക്കുള്ള യാതൊരു സാധ്യതയും ഇല്ലാത്ത ഒരു മെഡിക്കൽ കോളേജാണ് ഈ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഈ കോഴിക്കോടുള്ളത്. ഇതൊരു റഫറൽ ഹോസ്പിറ്റലാണെന്ന് നമ്മൾ പറയുന്നു. ഡയാലിസിസിന് ആവശ്യമായ മരുന്നുകളില്ല. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്ക നടക്കുന്നില്ല. മിക്ക തിയേറ്ററുകളിലും അടച്ചുപൂട്ടിയ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ഒരു ഡയാലിസിസിന് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പുറത്ത് ചെയ്യണമെങ്കിൽ. അത് കൂട്ടിരിപ്പുകാരും അതിന്റെ കൂടെ വരികയും അവരുടെ ഭക്ഷണമൊക്കെ കൂട്ടുമ്പോൾ എത്ര രൂപയുടെ ചെലവാണ് ഒരു പാവപ്പെട്ടവനുണ്ടാകുന്നത്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇത്രയും വലിയൊരു മെഡിക്കൽ കോളേജ് ഇവിടെ നമ്മൾ ഉയർത്തിയിരിക്കുന്നത്. പൊതുജന ആരോഗ്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമാണ് നമുക്കിവിടെ ഉള്ളത്. വിദേശത്തുള്ളവർക്ക് പിന്നെ ഇവിടെ നിന്നും അമേരിക്കയിലേക്ക് മാസ്ക് കയറ്റി അയക്കുന്നവരാണ് കേരളത്തിൽ എന്ന് പറയുന്ന ബഡായി വിളിച്ച് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രി നമുക്കുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മാസ്ക് പോയിട്ട് ഒരു സ്റ്റിച്ചിടാനുള്ള സൂചിയും നൂലും വരെ ഉണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊന്ന് ഇവിടെ വന്ന് ഒന്ന് പരിശോധിക്കുന്നത് നന്നായി.
ഒരു കാലഘട്ടത്തിൽ ഇവിടെ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഉണ്ടായിരുന്ന സമയത്ത് കാരുണ്യ ബെനവലന്റ് സ്കീമിലൂടെ എന്തെല്ലാം പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചു. ഹീമോഫീലിയക്കുള്ള മുഴുവൻ മരുന്നുകളും കൊടുത്തിരുന്നത് കാരുണ്യ ബെനവലന്റ് സ്കീമിലൂടെയാണ്. എല്ലാ ഫാക്ടറികളും വാങ്ങിക്കൊടുത്തിട്ടുള്ളത് കാരുണ്യ ബെനവലന്റ് സ്കീമിലൂടെയാണ്. നിങ്ങളിപ്പോ എന്ത് പരിപാടിയാണ് ഈ മെഡിക്കൽ കോളേജ് വെച്ചുകൊണ്ട് ചെയ്യുന്നത്? എന്നിട്ട് നിങ്ങൾ പൊതുജന ആരോഗ്യത്തെക്കുറിച്ച് പറയുകയും നിങ്ങളുടെ നേതാക്കന്മാർക്ക് തന്നെ വിശ്വാസമില്ലാത്തതുകൊണ്ട് അവര് കേരളത്തിലുള്ള ഒരു മെഡിക്കൽ കോളേജിലും കയറാതെ വിദേശ രാജ്യത്ത് നിങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടി പോകുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഏറ്റവും പാവപ്പെട്ടവനിൽ പാവപ്പെട്ടവനായിട്ടുള്ളവന് എന്തത്താണിയാണ് ഈ രോഗചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ ഉള്ളത്. ഇപ്പൊ രാഘവേട്ടനെ കാണാൻ വന്നിട്ടുള്ളത് ഇവിടുത്തെ രോഗികൾ അവര് രാഷ്ട്രീയം നോക്കി വന്നിട്ടല്ല, ആ രോഗത്തിന് വേണ്ടിയിട്ടുള്ള അവരുടെ അവസ്ഥ അദ്ദേഹത്തിന് മുന്നിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ ഉറപ്പിച്ചു പറയും, ഞങ്ങളുടെ കൊക്കിൽ ശ്വാസമുണ്ടെങ്കിൽ ഈ മെഡിക്കൽ കോളേജിനെ പുനർജീവിപ്പിക്കുന്നത് വരെ ഞങ്ങളുടെ ഈ സമരം തുടരും എന്നുള്ളത് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഞങ്ങളൊക്കെ പഠിച്ച കോളേജ് കൂടിയാണ്. ഞങ്ങൾ ഇന്ന് അപമാനത്താൽ തലകുനിച്ചു നിൽക്കേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആർക്കും മെഡിക്കൽ കോളേജിൽ ഒരു ചികിത്സയ്ക്ക് പോലും വരാൻ പറ്റാത്ത രീതിയിൽ ഇവിടുത്തെ തിയേറ്ററുകൾ അടച്ചുപൂട്ടി, ഇവിടുത്തെ pharmacy, fair pharmacy, fair price pharmacy അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി. എച്ച് ഡി സിയുടെ surgical fair fair price surgicals അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി. പത്ത് പന്ത്രണ്ട് മാസമായിട്ടും കുടിശ്ശിക കൊടുക്കാഞ്ഞിട്ടും അനങ്ങാപ്പാറ നയമെടുത്തുകൊണ്ട് ഒരു ആരോഗ്യ വകുപ്പാണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ആദ്യം ചികിത്സിക്കേണ്ടത് ആരോഗ്യ വകുപ്പിനെയാണ് എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ചങ്ങലയ്ക്ക് തന്നെ ഭ്രാന്തളകിയിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളിവിടെ സമ്മേളിച്ചിരിക്കുന്നത്. അതിശക്തമായ ഭാഷയിൽ ഒരു താക്കീതായി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ മരുന്നുകൾ വരുന്ന ഏതാനും ദിവസങ്ങൾക്കകം കുടിശ്ശിക തീർത്ത് തിരിച്ച് ഈ ഫെയർ പ്രൈസ് ഫാർമസിയിലും ഫെയർ പ്രൈസ് സർജിക്കൽസിലും ആവശ്യമായ ഉപകരണങ്ങളും മരുന്നുകളും എത്തിച്ചിട്ടില്ലെങ്കിൽ ഈ ഉപവാസ സമരം ഒരു വലിയ കൊടുങ്കാറ്റായ പ്രക്ഷോഭമായി മാറും, ജനകീയമായ പ്രക്ഷോഭമാക്കി ഞങ്ങൾ ഇതിനെ മാറ്റുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
സി എം പിയുടെ സംസ്ഥാന assistant secretary C N Vijayakrishnan.
പ്രിയമുള്ളവർ, വളരെ പെട്ടെന്ന് ഇന്നലെ ഉച്ചയ്ക്ക് ആലോചിച്ച പദ്ധതിയാണ് ജനങ്ങളെ ഏറ്റെടുത്തു എന്നുള്ളതാണ് രോഗികളടക്കമുള്ള ആളുകൾ രാഘവേട്ടനെ വന്ന് കാണുന്നത്. ഇതിനെന്താണ് ശാശ്വത പരിഹാരം? ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് യു ഡി എഫിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് U D F U D എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് പൂർണ്ണമായും കേരളത്തിൽ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക ആരോഗ്യമേഖല. പക്ഷെ ജനങ്ങൾ അതത്രമാത്രം ഉൾക്കൊണ്ടില്ല. ആ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയിരുന്നെങ്കിൽ നമ്മുടെ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളും ജില്ലാ ജില്ലാ ആശുപത്രികളും ഒക്കെ തന്നെ സ്വതന്ത്രമായി നിൽക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ് സത്യം. പക്ഷെ ഒരു കാര്യം പറയാം, യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ ഗതികേട് ഏതായാലും ഉണ്ടാവില്ല എന്ന് ഞങ്ങൾ ഉറപ്പു പറയും. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആരോഗ്യരംഗത്ത് ഇൻഷുറൻസ് നടപ്പിലാക്കും എന്നുള്ളതാണ്. ഇവിടെ മുനീർ സാഹിബ് സൂചിപ്പിച്ചു, അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ ഈ ഈ മെഡിക്കൽ കോളേജിന്റെ പ്രൊഡക്റ്റാണ്. പക്ഷെ ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകൾക്കൊരു നിയന്ത്രണം കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ആ നിയന്ത്രണം മൂന്ന് മാസമായി, അതിന്റെ സമയം കഴിഞ്ഞിരിക്കുക. അതിൽ പറയുന്നത് ക്യാമ്പസിൽ, മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ പ്രൈവറ്റ് ആയാലും പൊതുമേഖലയിലുള്ള മെഡിക്കൽ കോളേജുകളായാലും മെഡിക്കൽ കോളേജിൽ മുഴുവനായിട്ടുള്ള ഡോക്ടർമാർ, എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടർമാർ കമ്പൗണ്ടിൽ താമസിക്കണമെന്നാണ്, മെഡിക്കൽ കോളേജ് കമ്പൗണ്ടിൽ താമസിക്കണമെന്ന്. എത്രയുണ്ട് പ്രായോഗികമാണ് എന്നറിയില്ല. പക്ഷെ വളരെ സജീവമായി സെൻട്രൽ ഗവൺമെന്റ് രണ്ട് പ്രാവശ്യം നോട്ടീസ് കൊടുക്കൽ കഴിഞ്ഞു എല്ലാ കോളേജുകൾക്കും, പ്രൈവറ്റിനും ഗവൺമെന്റിനും ഒക്കെ. എങ്ങനെ അത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നറിയില്ല. ഏതായാലും മെഡിക്കൽ കോളേജിലേക്ക് ഞാനൊരു സഹകാരിയാണ്. ഞങ്ങളുടെ കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്കിന്റെ നീതി മെഡിക്കൽ സ്റ്റോർ ഇതിന് മുമ്പിലുണ്ട്. അവിടെ നിന്ന് മെഡിക്കൽ കോളേജുകളിലേക്ക് മരുന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൈസയുടെ കാര്യത്തിൽ പ്രയാസമാണ്. എന്നാലും പരമാവധി ആളുകൾക്ക് ഇവിടുത്തെ പ്രിൻസിപ്പൽ പറയുകയാണെങ്കിൽ പരമാവധി ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്. അതിനവര് തയ്യാറാവുകയാണെങ്കിൽ ഈ പ്രശ്നത്തിന് ഒരു ചെറിയ പരിഹാരമെങ്കിലും കാണാൻ പറ്റും. ഇതിനൊക്കെ പുറത്താണ് സി എച്ച് സെന്റർ എന്ന് പറയുന്ന സ്ഥാപനം നടത്തി ഈ മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ നടക്കുന്നത്. റസാഖ് മാസ്റ്റർ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഒരു മെഡിക്കൽ കോളേജാണ്. അദ്ദേഹം മെഡിക്കൽ കോളേജിൽ പോയിട്ടില്ലെങ്കിൽ പോലും മെഡിക്കൽ കോളേജിലെ ഓരോ ഡിപ്പാർട്ട്മെന്റും രോഗികളെ പറ്റിയും ഒക്കെ ഒരു പുസ്തകമാണ് റസാഖ് മാസ്റ്റർ. അയാളോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതല്ല, അത്ര സ്നേഹമൊന്നും എനിക്ക് അദ്ദേഹത്തോടില്ല. പക്ഷെ അദ്ദേഹം അതിലൊരു ഒരു കഴിവുറ്റ ആളാണ്. ആ സി എച്ച് സെന്റർ ഈ മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകളെ അതുപോലെ പല പല സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് പൂർണ്ണമായിട്ട്. എന്നിട്ട് പോലും നമുക്ക് ഈ രോഗികളുടെ ഒരു ഒഴുക്ക്, ഇവിടെ ഡോക്ടറാവേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു കമ്പൗണ്ടർ ആയാൽ തന്നെ ഒരു രണ്ടു കൊല്ലം കഴിഞ്ഞാൽ ഡോക്ടറെക്കാട്ടും പരിചയമുണ്ടാവാം. അത്രമാത്രം രോഗികളുടെ ഉത്സവമാണ് ഇവിടെ നൽകുന്നത് നടക്കുന്നത്. ഇവരെയൊക്കെ സംരക്ഷിക്കാൻ, ഈ രോഗികളെ സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ബന്ധപ്പെടണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചിട്ടാണ് രാഘവേട്ടൻ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ സമരമല്ല, ഇതൊരു ഒരു മനുഷ്യത്വപരമായ സമരമാണ്. അത് കാണാൻ ഗവൺമെന്റ് തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാവ് സുപ്പി നരിക്കാട്ടിരി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ, ബഹുമാന്യനായ ഉദ്ഘാടകൻ doctor M K Muneer M L A, ഇന്നിവിടെ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്ന പ്രിയപ്പെട്ട M K Raghavan M P ഉൾപ്പെടെ ഈ വേദിയിലും സദസ്സിലുമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രവർത്തകരെ, നാട്ടുകാരെ, വളരെയേറെ പ്രധാനപ്പെട്ട ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മുടെ കോഴിക്കോട് നിയോജകമണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള Shri M K Raghavan M P ഇങ്ങനെ ഒരു സത്യാഗ്രഹ സമരം ഇവിടെ നടത്തുന്നത്. ഇത് കോഴിക്കോടിന്റെ മാത്രം പ്രശ്നമല്ല, നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഗവൺമെന്റ് ആശുപത്രികളെയും മാത്രമല്ല പ്രൈവറ്റ് ആശുപത്രികളെ പോലും ബാധിക്കുന്ന ഏറെ ഗുരുതരമായ വിഷയമാണ്.
നിത്യോപയോഗ മരുന്നുകളെന്ന് വിശേഷിപ്പിക്കാവുന്ന ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി രോഗികൾ ഉപയോഗിക്കുന്ന എല്ലാ മരുന്നുകൾക്കും വിലക്കയറ്റമുണ്ടാവുകയും അതേസമയത്ത് പാവങ്ങൾ ആശ്രയിക്കുന്ന സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളിൽ അത് ലഭ്യമാകാതെ വരുന്നു എന്ന് മാത്രമല്ല, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം പല പ്രൈവറ്റ് സ്ഥാപനങ്ങളും ഇന്ന് ആരോഗ്യ ഇൻഷുറൻസിന്റെ ആനുകൂല്യം നൽകാതെ നിർത്തിവച്ചിരിക്കുകയാണ്. ഗവൺമെന്റ് ആശുപത്രികൾ മാത്രമാണ് ഇപ്പോ സാധാരണക്കാരന് ആശ്രയമായിട്ടുള്ളത്. അങ്ങനെയുള്ള ഗവൺമെന്റ് ആശുപത്രികളിൽ, പ്രത്യേകിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, നിങ്ങൾക്കറിയാം, ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ചികിത്സയിലുള്ള രോഗികൾ ഇവിടെ വന്ന് പ്രിയപ്പെട്ട എം പിയോട് പരാതി പറയുന്നത് നമ്മളെല്ലാം കണ്ടതാണ്. കാരണം ഇവിടെ കിടക്കുന്ന സാധാരണക്കാരനായ ആളുകൾ, പാവപ്പെട്ട ആളുകൾ, അവർക്ക് ആവശ്യമായ മരുന്ന് ലഭിക്കുന്നില്ലെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് കൊണ്ട് എന്താണ് ആവശ്യമുള്ളത്? മരുന്ന് കമ്പനിക്കാർക്ക് അവരുടെ കുടിശ്ശിക തീർത്തു കൊടുക്കാതെ ഇനി അങ്ങോട്ട് മരുന്ന് നൽകില്ല എന്ന വ്യക്തമായ ഒരു അറിയിപ്പ് അവർ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സ്ഥിതിയിൽ ഈ മെഡിക്കൽ കോളേജ് അടച്ചുപൂട്ടുന്നതാണ് നല്ലത്. മെഡിക്കൽ കോളേജാണെന്ന് പറയാ, ഇവിടെ രോഗികൾ വരിക, അവർക്ക് ആവശ്യമായ മരുന്നോ ചികിത്സയോ ലഭിക്കാത്ത ഒരു സ്ഥിതി. ഏറ്റവും ഒടുവിലുള്ള പ്രശ്നം ഡയാലിസിസ് ആണ്. ഡയാലിസിസ് എന്ന് പറയുന്നത് ആഴ്ചയിൽ മൂന്ന് ദിവസങ്ങൾ ചെയ്യേണ്ടതാണ്. ഒന്നിട്ട് വിട്ട ദിവസങ്ങളിലാണ് ഡയാലിസിസ് ചെയ്യേണ്ടത്. ആ ഡയാലിസിസിന് വരുന്ന രോഗികൾക്ക് ഒരു ദിവസം ഡയാലിസിസ് ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ സ്ഥിതി ആരോഗ്യ ശാസ്ത്രപ്രകാരം മരണം തന്നെയാണ്. മരണത്തോട് മല്ലിടുന്ന, ഒരു ശ്വാസത്തിന് വേണ്ടി പ്രയാസപ്പെടുന്ന പാവപ്പെട്ട ഈ ഡയാലിസിസ് രോഗികൾക്ക് ഡയാലിസിസ് പോലും നിന്നു പോയിട്ടുള്ള ഈ സാഹചര്യത്തിൽ ഈ നടത്തുന്ന സമരം തികച്ചും ധർമ്മ സമരമാണ്. ഈ ധർമ്മ സമരത്തിന് കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. സമര നായകൻ Shri M K Raghavan M P അവർ ഈ വിഷയം ഏറ്റെടുത്തിരിക്കുന്നു. ഇതിന് പരിഹാരം കണ്ടല്ലാതെ സമരമുഖത്തു നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.
പ്രിയപ്പെട്ട ഈ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിരവധി നേതാക്കന്മാർ വേദിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ഗൗരി പുതിയത്ത്, അതുപോലെ തന്നെ പുഷ്പലത, സരസ്വതി, മറ്റ് ബാങ്കാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുബൈർ, ഫൗസിയ, അഷ്റഫ് കാക്കൂർ, Sebastian master തുടങ്ങിയ നിരവധി നേതാക്കന്മാർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അടുത്ത സംസാരിക്കുന്നതിന് വേണ്ടി ഡി കെ ടി എഫിന്റെ സംസ്ഥാന പ്രസിഡന്റ് പ്രിയപ്പെട്ട യു വി ഗിരീഷ് മുന്നിയെ സ്വാഗതം ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറെ ഏറെ പ്രിയങ്കരനായ സമരനായകൻ, നമ്മൾക്ക് ഏവർക്കും പ്രിയങ്കരനായ M P Shri M K Raghavan അവർ, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മൾക്കേവർക്കും പ്രിയങ്കരനായ ശ്രീമാൻ എം കെ മുനീർ സാഹിബ് അവർ ഉൾപ്പെടെ, പി എൻ നിയാസ് ഉൾപ്പെടെ ഈ വേദിയിലിരിക്കുന്ന സമുന്നതരായ നേതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ശ്രീ M K Raghavan M P അവർ ഈ തിരക്കിനിടയിൽ ഇങ്ങനെ ഒരു സമരത്തിന് നേതൃത്വം നൽകാൻ ഇടയായത് എന്ന് നമ്മൾക്കേവർക്കും അറിയാവുന്നതാണ്. നമ്മൾക്കറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മരുന്നുകൾ ഇല്ലാത്ത സാഹചര്യമുണ്ട്. അതേപോലെ ഡയാലിസിസ് നടത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇതിനുത്തരവാദി സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റാണ്. നാം മനസ്സിലാക്കുന്ന ഡയാലിസിസ് ഒരു ദിവസം നൂറ്റി നാൽപ്പത് പേർക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് നൂറ് നൂറ്റിപ്പത്ത് പേർക്കും ഡയാലിസിസ് നടത്തുന്നത് അത് ആരോഗ്യ ഇൻഷുറൻസ് സ്കീം അനുസരിച്ചുകൊണ്ടാണ്. ആ ആരോഗ്യ ഇൻഷുറൻസ് സ്കീം അനുസരിച്ചുകൊണ്ട്.